അതെ, ഞാൻ പറയുന്നത് അസിത്രാൽ 100 സിറപ്പിനെക്കുറിച്ചാണ്. പലപ്പോഴും കുട്ടികളുള്ള വീട്ടിൽ ഈ പേര് കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും. മോനേ, മോളേ, ആ സിറപ്പ് കുടിച്ചോളൂ, പെട്ടെന്ന് അസുഖം മാറും എന്നു പറയാൻ തുടങ്ങിയാൽ കുട്ടികൾ ഓടി ഒളിക്കുന്നൊരു കാഴ്ച നമ്മുടെ എല്ലാം വീട്ടിൽ സാധാരണമാണ്. പക്ഷേ അസിത്രാൽ 100 ഒരു വില്ലനല്ല കേട്ടോ, അതൊരു രക്ഷകനാണ്. ഇതൊരു മാജിക് സിറപ്പാണ്. നമ്മുടെ ശരീരത്തിൽ വില്ലന്മാരെ പോലെ കയറിപ്പറ്റുന്ന ബാക്ടീരിയ എന്ന ചെറിയ ശത്രുക്കളെ ഓടിച്ചോടിച്ച് നമ്മുടെ കുട്ടികളുടെ ശരീരത്തിൽ നിന്ന് പുറത്താക്കാൻ ഈ സിറപ്പിന് ഒരു പ്രത്യേക കഴിവുണ്ട്. ടേം എന്നൊരു മാന്ത്രിക വാക്ക് നമ്മൾ പറയാറില്ലേ, അതുപോലെ ബാക്ടീരിയയെ ടേം ചെയ്ത് പുറത്താക്കും ഈ സിറപ്പ്. ഒരു azithromycin എന്ന മരുന്നാണിത്. ഈ azithromycin ബാക്ടീരിയയെ കൊല്ലുന്ന ഒരു തരം ആന്റിബയോട്ടിക്കാണ്. ഡോക്ടർമാർ ഇത് സാധാരണയായി ചെവിയിൽ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ, തൊണ്ടയിൽ വേദന വരുമ്പോൾ, അല്ലെങ്കിൽ സൈനസൈറ്റിസ് പോലെയുള്ള അസുഖങ്ങൾക്ക് വേണ്ടി എഴുതി കൊടുക്കാറുണ്ട്. നിങ്ങൾ വിചാരിക്കും, ഇതെന്തൊരു മരുന്ന്, ഒരു ദിവസം കുടിച്ചാൽ മതിയോ, 3 ദിവസം കുടിക്കണോ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് സംശയം തോന്നാം. പക്ഷേ ഡോക്ടർ പറയുന്നത് കേൾക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ ഒരു തമാശയല്ല എന്ന് ഞാനും പറയുന്നു. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഈ മരുന്ന് ഉപയോഗിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായി അസുഖം മാറുകയുള്ളൂ. അതുപോലെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ മരുന്ന് കുട്ടികൾക്ക് കൊടുക്കുന്നതിനു മുൻപ് കുപ്പിയുടെ മേലെ എക്സ്പയറി ഡേറ്റ് ഉണ്ടോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ കുട്ടിയെ ഡോക്ടറാക്കുന്നതിന് പകരം വില്ലനാക്കുന്ന പോലെയാകും. <laughs> അതുകൊണ്ട് ഈ മരുന്ന് കൊടുക്കുന്നതിന് മുൻപ് ഒരു കുലുക്ക് കുലുക്കുക. എന്തിനാണെന്നറിയാമോ? നമ്മുടെ സിറപ്പ് ഒരു ഡാൻസ് ചെയ്യുന്ന പോലെയാകും. ഈ മരുന്ന് ശരിയായി ഇളക്കി ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങൾ ഒരു തമാശയല്ല. ഈ മരുന്ന് ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടർമാരുമായി സംസാരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. Azithral 100 syrup നിങ്ങളുടെ വീട്ടിലെ ഒരു സൂപ്പർ ഹീറോയായി നിൽക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.